ആപ്പൊന്നും ശരിയല്ല. ഇതെന്താ അങ്ങോട്ട് വെളുക്കാത്തേ? ശരി.
മോളെ തക്കുമ്പിയേ, എന്തെടുക്കുവാ?
എന്തോ അച്ഛാ? അച്ഛൻ പറഞ്ഞില്ലായിരുന്നോ മാട്രിമോണി ഇടാൻ വേണ്ടിയിട്ട് എൻ്റെ നല്ലൊരു ഫോട്ടോ വേണമെന്ന്? ഞാനത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അത് നോക്കിയേ.
ഇതാരാ?
ഞാനാ.
നീ എന്തുടി ട്യൂബിനകത്ത് ഉച്ചിയും കുത്തി വീണോ മോളെ? ഇതെന്തു ഇതെല്ലാം കൂടെ വെളുത്തിരിക്കുന്നു? നിന്റെ ഒന്നും കാണാനില്ലല്ലോ, മുഖം കാണാനില്ലല്ലോ.
അച്ഛൻ ഇങ്ങോട്ട് തന്നെ. മാട്രിമോണി ഇടാൻ പിന്നെ ഫോട്ടോ വേണ്ടായോ?
നിന്നോട് ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ആവശ്യത്തിന് കളറുണ്ട്. നീ വെളുപ്പ് വെളുപ്പ് വെളുപ്പെന്നുള്ള നിന്റെ ഈ ചിന്താഗതി ഞാൻ കളയണമെന്ന്.
ഇല്ല അച്ഛാ, അതിൻ്റെ പണി നോക്കി അച്ഛാ.
എൻ്റെ മോളെ, ഈ ഏരിയയിലുണ്ടോ നിൻ്റെ അത്രയും സൗന്ദര്യമുള്ള പിള്ളേർ? പിന്നെ നിനക്ക് എന്തോ ഇത്ര വെളുപ്പിനോട് ഇത്ര ഭ്രമം എന്തുവാ? മാട്രിമോണി കൊടുക്കാനേ മോടെ ഒറിജിനൽ ഫോട്ടോ അങ്ങ് ഇട്ടാൽ മതി, അല്ലാതെ ഭയങ്കരമായിട്ട് വെളുപ്പിച്ച് തുടിപ്പിച്ചുള്ള ഫോട്ടോയൊന്നും വേണ്ട.
അപ്പം എൻ്റെ കല്യാണം നടക്കണ്ടായോ?
ഇങ്ങനെ കണ്ടിഷ്ടപ്പെടുന്നവർ മതി. അയ്യോടി,
ഓ, സ്ഥിരം കലാപരിപാടി തന്നെയാണല്ലോ. എൻ്റെ പൊന്നച്ഛൻ, ഞാനും കുറേ തവണ ചേച്ചിയോട് പറഞ്ഞതാ, കുറേ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും വെച്ചോണ്ടിരിക്കുക.
എനിക്ക് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഒന്നും ഇല്ല, നിനക്കാ കോംപ്ലക്സ്. നിനക്ക് പിന്നെ അങ്ങനെ പറയാലോ. ഇവിടെ ആരെങ്കിലും വരുമ്പോൾ കൂടുതലും മിണ്ടുന്നത് നിന്നോടല്ലയോ? നിനക്ക് എന്തും ആവാലോ. മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് കല്യാണം നടക്കാതെ നിൽക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടേ എനിക്കേ അറിയത്തുള്ളൂ.
എൻ്റെ പൊന്നു ചേച്ചി, എന്താ ഈ കളറിന് കുഴപ്പം? എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ടല്ലോ ചേച്ചിക്ക് നല്ല ഫീച്ചേഴ്സാണ്, അതാണ് ഇതാണെന്നൊക്കെ. പിന്നെന്താ?
എൻ്റെ പൊയ്ക്കങ്ങോട്ട്, രണ്ടുപേരും എന്നോട് മിണ്ടണ്ട. ഞാൻ എനിക്ക് തോന്നുന്ന പോലെ ചെയ്യും.
ഓരോ വെളുപ്പും കറുപ്പും.
സ്വിച്ച് ബോർഡ് ശരിയാവോ ചേട്ടാ? വൈഫൈ ഒന്നും കിട്ടുന്നില്ല.
ഇതിപ്പോൾ റെഡി ചെയ്ത് തരാം മോളെ, വെയിറ്റ്.
ഓക്കെ. അവനെന്തീ
അവനിപ്പോൾ കോട്ടയത്താ പി ജി ചെയ്തോണ്ടിരിക്കുവോ.
കോട്ടയത്തോ?
ആ
എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഞാനും കോട്ടയത്താ.
കോട്ടയത്ത്. മോളെവിടാ?
ഞാനെവിടെ സി എം എസിലെ.
സി എം എസിലാണോ?
അവനോ?
ഓ, അവൻ്റെ കോളേജിൻ്റെ പേര് പറഞ്ഞ് പെട്ടെന്നുകൊണ്ട് ഓർക്കുന്നില്ല. ഞാൻ വേണമെങ്കിൽ നമ്പർ തരാം, നിങ്ങൾ വിളിച്ചൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്ക്.
ആ, അത് കുഴപ്പമില്ല, ഇൻസ്റ്റയിലുണ്ടല്ലോ, ഞാൻ പൊക്കിക്കോളാം. ക്ലാസ് ഗ്രൂപ്പൊക്കെ ഒന്ന് ആഡ് ചെയ്യണേ. അവനില്ലിപ്പോ.
അവൻ്റെ ചെറുതിൽ അവനെ ട്യൂഷൻ വിടാൻ വരുമ്പോഴേ മോളെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നല്ല ക്യൂട്ടായിരുന്നു മോളെ കാണാൻ. ഇപ്പോഴും അതുപോലൊക്കെ തന്നെ നല്ല രസമുണ്ട് കാണാൻ.
ചേട്ടൻ അതുപോലൊക്കെ തന്നെ ഇരിക്കുക.
പിന്നെ മോളന്ന് രാധയായിട്ട് വേഷമിട്ടില്ലായിരുന്നു ശ്രീകൃഷ്ണജയന്തിക്ക്. ഞാൻ കൃഷ്ണാവായിരുന്നതാ, പക്ഷെ ഓടക്കൂലി കിട്ടില്ല പെട്ടെന്ന്, അതാ മാറിയത്.
ആ അയ്യോ, ചേട്ടൻ്റെ പണ്ടത്തെ ശ്രുതി ചേച്ചി എന്ത് പറയുന്നു?
ഏ ശ്രുതി ചേച്ചി കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ട് പിള്ളേരൊക്കെ ആയി, അതിനി പറഞ്ഞിട്ട് കാര്യമില്ല.
തേപ്പ് കിട്ടിയല്ലേ? ചേട്ടൻ കല്യാണം നോക്കുന്നില്ലേ?
ആ കല്യാണമൊക്കെ നോക്കുന്നുണ്ട്, മുപ്പത്തെട്ട് വയസ്സൊക്കെ ആയില്ലുള്ളൂ, ഇനിയുണ്ടല്ലോ സമയം.
മുഖമൊക്കെ വല്ലാതെ ഡള്ളായിട്ടിരിക്കുന്നല്ലോ, ഒന്നും തേക്കുന്നൊന്നുമില്ല ഇപ്പം.
അതെ ഇലക്ട്രീഷ്യ, ആദ്യം സ്വിച്ച് ബോർഡ് നോക്കി പണിയെടുക്കാൻ നോക്ക്. അല്ലാതെ പെണ്ണുങ്ങളുടെ വായിക്കത്ത് നോക്കി പണിയെടുത്താലേ ആയുസ് എത്തുന്നതിന് മുമ്പ് തീരും. ആ കല്യാണം ഇങ്ങോട്ട് വന്നേ, കല്യാണം വന്നാ ഞാൻ പറഞ്ഞു തരാം. നീ അധികം കിടന്ന് നെകളിക്കണ്ട കേട്ടോ. ഇവിടെ പണിയെടുക്കാൻ വന്ന ആളെ പണിയെടുപ്പിക്കണം, അല്ലാതിരുന്ന് വാചകം അടിച്ചുകൊണ്ടിരുന്നാലേ അച്ഛനാ പൈസ കൊടുക്കുന്നത്.
പുള്ളി പണിയെടുക്കുന്നുണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു, നല്ലോണം പണിയെടുക്കുന്നുണ്ടായിരുന്നു വാ കൊണ്ട്. അയാൾ നിന്നെ നോക്കിക്കൊണ്ട് സ്വിച്ച് ബോർഡും ശരിയായിക്കൊണ്ട് നിൽക്കുമല്ലോ. അയാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആര് ഉത്തരവാദിത്തം പറഞ്ഞേനെ? പിന്നെ പൈസ കൊടുക്കുന്നത് നീയല്ല, അച്ഛനാ. അച്ഛൻ്റെ പൈസ വെറുതെ കളയരുത്. അതെങ്ങനെ കൈയില്ലാത്ത ഉടുപ്പ് ഇട്ടുകൊണ്ട് അവിടെ ചെന്ന് ഇളിച്ച് നിൽക്കുമല്ലയോ? എടി, പെണ്ണുങ്ങളായി കഴിഞ്ഞാൽ അടക്കവും വേണം ഒതുക്കവും വേണം. നിനക്ക് ഈ പറഞ്ഞത് രണ്ടുമില്ല, എനിക്കത് ആവശ്യത്തിൽ കൂടുതലുണ്ട്. അതുകൊണ്ട് കണ്ടു ഞാൻ അവൻ വന്നപ്പോൾ ഞാൻ മിണ്ടാതൊരിടത്ത് മാറി നിന്നത്. നീ എന്തുവായിരുന്നു അത് തോളത്തിരുന്ന് സംസാരിക്കുമല്ലായിരുന്നോ? എന്തുവാ ഇത്ര സംസാരിക്കാൻ എന്തുവാ?
പുള്ളി എൻ്റെ ഫ്രണ്ടിന്റെ ചേട്ടനല്ലേ, സംസാരിച്ചാ എന്തോ?
കൂട്ടുകാരൻ്റെ ചേട്ടനാ, കൂട്ടുകാരനൊന്നും അല്ലല്ലോ. അപ്പോഴേ ഒരു പൊടിക്കങ്ങ് താന്ന് നിന്നാൽ മതി. വേണ്ടേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. പെണ്ണുങ്ങളായി കഴിഞ്ഞാൽ അടക്കവും വേണം ഒതുക്കവും വേണം, അല്ലാതെ കണ്ടോമാരടുത്ത് ഇങ്ങനെ സംസാരിച്ചോണ്ട് നിൽക്കരുത്. എന്നെ പോലെങ്കിലും ആയിരിക്കണം മിനിമം. അടക്കവും ഒതുക്കവും കൊണ്ട് അങ്ങോട്ട് മാറിയിരുന്നു, അല്ലാതെ കയ്യിലകത്ത് ഉടുപ്പ് ഇട്ടുകൊണ്ട് അവിടെ മുന്നിൽ ചെന്ന് ചെവി അടിച്ച് പറിക്കുമല്ലായിരുന്നു ഞാൻ. മനസ്സിലായോ? ആ എഴുന്നേക്കുന്നു. അല്ലെങ്കിൽ അവനെ കണ്ടാലും മതി, ആരെങ്കിലും നോക്കും അവനെയൊക്കെ.
മോളെ അച്ഛനെ അവിടെ കണ്ടില്ലല്ലോ. അച്ഛൻ വരുമ്പോൾ പറഞ്ഞേക്കണേ, ഞാൻ വൈഫൈയുടെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മേളത്തെ വയറിങ്ങിൻ്റെ കാര്യം അത് ഞാൻ നാളെ രാവിലെ വന്ന് റെഡിയാക്കി തരാം. നാളെ ഒരു പാലാച്ചുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ.
നിന്നോട് ഇതിന് മാത്രം സംസാരിക്കാൻ എന്തോ അവന് ഇത്രയങ്ങ്? ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അച്ഛനോട്. ആ അയ്യോ, പണി തീരാറായോ ചേട്ടാ?
സുഭാഷേ, സുഭാഷേ, മോളെ മോളെ
അയ്യോ, എന്തു പറ്റി?
മോളെ, ഞാൻ വന്നപ്പോണ്ട് ഇയാൾ ഇവിടെ കിടക്കുന്നത് എന്താ പറ്റി?
ഈ വീട്ടിൽ വരുത്തു നോക്കണ്ടെന്ന് തോന്നുന്നു. എൻ്റെ പുറകെ വന്നിട്ട് പണി കഴിഞ്ഞാ പണി കഴിഞ്ഞാന്ന് ചോദിച്ച് എൻ്റെ പണി ഇപ്പൊ കഴിഞ്ഞാന്.
ആരാടി? എടോ ആരാടോ?
ആ
അച്ഛൻ നിൽക്കും, എനിക്ക് ആളെ അറിയാൻ തോന്നുന്നു.
നീ നീ നീ
ഭഗവാനെ, അയാൾക്കൊന്നും പറ്റല്ലേ, ചത്തോ എന്തോ.
ഞാൻ അയാളെ കാണിക്കാനൊന്നുമല്ല, ഞാൻ നനവിൻ്റെ മണ്ടയ്ക്ക് ഇച്ചിരി പൗഡർ ഇട്ടപ്പോഴത്തേക്ക് അത് ഇങ്ങനെ ആയിപ്പോയി. നിനക്കെന്താ?
എന്താണ് ഫാൻസി ഡ്രസ്സോ? ഒരാൾ ബോധം കെട്ടവിടെ കിടപ്പുണ്ട് പേടിച്ചിട്ട്.
ആ, അപ്പം ഞാനിപ്പോൾ എന്തോ ചെയ്യണം? അയാളുടെ അടുത്ത് മിണ്ടാൻ വന്നു, എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു മിണ്ടാൻ, അത്രേ ഉള്ളൂ. എൻ്റെ പണിയൊക്കെ പോയേ അങ്ങോട്ട് പോയേ പോയേ
നിനക്ക് എന്തിനാണ് ഈ ആവശ്യത്തെ പൗഡറൊക്കെ ചേച്ചി? ഓൾറെഡി സൗന്ദര്യം ഉണ്ടല്ലോ, ഇനി വലിച്ചു വാരി ഇട്ടുകൊണ്ടിരിക്കുന്നു. പൗഡർ തീർക്കല്ലേ പ്ലീസ്, നമുക്ക് വേണ്ടയാണേ.
പോണേ അങ്ങോട്ട്.
ഓ ശരി, ആയിക്കോട്ടെ. നാണക്കേടായല്ലോ. എന്താ
അയാൾ പോയായിരുന്നോ?
എന്തിനാ വീണ്ടും പേടിപ്പിക്കണം?
നീ ചോദിച്ചതിന് ഉത്തരം പറയാൻ മതി. അയാൾ പോയോ ഇല്ലയോ?
ആ പിച്ചും പേയും പറഞ്ഞോണ്ട് പോകുന്നുണ്ട്. ജീവൻ കിട്ടിയത് ഭാഗ്യം.
ആ, പോയല്ലോ, അത് മതി. എന്തായാലും കാര്യമായി, ഒന്നും പറ്റിയില്ലല്ലോ.
ഒന്നും പറ്റിയിട്ടില്ല. വരുത്തു പോക്കുന്ന പ്രേതമൊന്നും യക്ഷിന്നൊക്കെ കടന്ന് നിലവിളിച്ചോണ്ട് പോയത്.
അല്ല, നിന്റെ പറച്ചിലെടുത്തൊന്നും ഞാനാ പേടിപ്പിച്ചതെന്ന്. ഞാൻ എന്തോ ചെയ്തു? അതുവഴി പോയപ്പോ ചായ വേണോ ചേട്ടാന്ന് ചുമ്മാ ഒന്ന് നോക്കി. എൻ്റെ മുഖത്തിന് കഷ്ടകാലത്തിന് നനവിനെ മണ്ടയ്ക്ക് തേച്ച കുറച്ച് പൗഡർ ഉണ്ടായിപ്പോയി, അതാണ് ഇത്രയല്ലോ കുറ്റം. നിന്റെ പറച്ചിലായിട്ട് ഞാൻ മനഃപൂർവ്വം പോയതാന്ന്.
കുറച്ച് ഓർഡർ ഇല്ലയോ?
നീ നിന്റെ പാട് നോക്കാൻ പോ. എന്തായാലും ഒന്നും പറ്റിയില്ലല്ലോ, അതന്നെ വലിയ കാര്യം. ആ ആ ശരി.
ഹാ അമൃതേ,
ആ ഹലോ, എവിടെ പോവാ?
ഞാൻ വണ്ടി സർവീസിന് കൊടുക്കാൻ പോയിട്ട് വന്നതാ.
ആ ഹാ ഹാ, ഒരു നാല് ദിവസം കൂടെ കാണും, അത് കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ.
നീ എന്നാ പോന്നേ? ആ ശരി.
ശരി.
അതെന്തുവാടി അവനെ എന്നെ എന്നെ വിളിക്കത്തില്ലയോ?
കണ്ടു കാണത്തില്ല,
കണ്ണു കാണാൻ ഞാനെന്താ പൊടിയോ കണ്ണു കാണാതിരിക്കാൻ?
ശ്രദ്ധിച്ച് കാണത്തില്ലെന്ന്
എന്താ ശ്രദ്ധിക്കാത്തത്? എന്താ ശ്രദ്ധിക്കാത്തത്?
എനിക്കറിയാം.
ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. ആ കാണിച്ചു തരാം. ആഹാ, അതെ, രണ്ടുപേര് നിൽക്കുമ്പം രണ്ടുപേരോട് സംസാരിക്കണം. രണ്ടുപേര് നിൽക്കുമ്പം ഒരാളോട് സംസാരിക്കരുത്. രണ്ടുപേര് നിൽക്കുമ്പോൾ ഒരാളോട് സംസാരിച്ചാൽ മറ്റേയാൾക്ക് വിഷമമാവും. അത് നീ മനസ്സിലാക്കണം. ഇത്രയൊക്കെ പ്രായമായിട്ട് നിനക്കത് മനസ്സിലാക്കാനുള്ള സാമാന്യ വിവരമോ വകതിരിവോ ഇല്ലെങ്കിൽ നീ ഈ സ്കൂളിലും കോളേജിലൊന്നും പഠിച്ചിട്ട് യാതൊരു കാര്യമില്ല. മനുഷ്യൻ്റെ വികാരങ്ങളെയും വിചാരങ്ങളെയും ഫീലിങ്സിനെയും മനസ്സിലാക്കണം, കേട്ടോടാ? പിന്നെ മേല ഈ റോഡിൽ കൂടെ തേരാപ്പാരാ നടക്കരുത്, മനസ്സിലായടാ? എന്തുവാ ഇത്? ഇച്ചിരി കളറിൻ്റെ കുറവേ ഉള്ളൂ, അതിനാ അവൻ എന്നെ അവോയ്ഡ് ചെയ്തത്.
ഏ ഈ ചേച്ചിക്ക് ഇതെന്ത് പറ്റി? ശരി.
സാറേ, ഈ എൻ്റെ രണ്ട് മക്കളെ ഈ അമ്മ മരിച്ചതിന് ശേഷം ഈ രണ്ട് പെൺപിള്ളേരെ ഞാനാ വളർത്തിയത്. അപ്പം നമുക്കീ സിനിമ സീരിയൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. പിന്നെ അവരുടെ ഇഷ്ടമാണ്. ഏ അപ്പോൾ ഈ അറിയാമല്ലോ സാറിന്, പെൺപിള്ളേരാണ്. അപ്പോൾ
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സിനിമയോ സീരിയലോ അല്ല. ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്ന ചെറിയൊരു ഡോക്യുമെൻ്ററിയാണ്. കുറച്ച് പച്ചയായ ജീവിതങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ചെറിയൊരു ആവിഷ്കരണം. അപ്പം അതിനകത്തിലിപ്പം ഞങ്ങൾക്ക് വേണ്ടുന്നത്, ഞങ്ങളിവിടെ ഒരു രണ്ട് മൂന്ന് വീടുകളിൽ കുറേ പെൺപിള്ളേരെ കണ്ടു. നമ്മുടെ ആ ഒരു കാസ്റ്റിൽ നമ്മുടെ ആ ഒരു കഥാപാത്രത്തിന് പറ്റിയൊരു ഫേസ് ഉള്ള ആരെയും ഞങ്ങൾ കണ്ടില്ല. അപ്പം ഇതുപോലെ സാറിൻ്റെ മോടെ ഒരു ഫോട്ടോ ഞങ്ങളൊരാൾ കാണിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് വെച്ച് നോക്കിയപ്പോൾ ഞങ്ങളുടെ കഥാപാത്രത്തിന് പറ്റിയ ഫേസാണ് ആ കുട്ടിക്കുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് യാതൊരു വിധമായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. ആ കുട്ടിക്ക് ഒരുപാട് ഒരുപാട് നല്ല അവസരങ്ങൾ ഇനി വരുത്തതേ ഉള്ളൂ. അപ്പം മോളെ ഒന്ന് വിളിക്കാമോ?
മക്കളെ മക്കളെ ഇങ്ങോട്ടൊന്ന് വന്നേ, ഇങ്ങോട്ട് നിന്നാട്ടെ. മക്കളെ, ഇത് ഡയറക്ടറാ, ഡോക്യുമെൻ്ററി ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നേ. അപ്പം മോടെ ഫോട്ടോ കണ്ടപ്പം പുള്ളിക്കാരന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അഭിനയിക്കാൻ പോകുന്നതിന് മോക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ?
അവൾ അഭിനയിക്കാൻ പോകുന്ന എനിക്കെന്തോ വിരോധം? അഥവാ ഞാൻ വിരോധം ഉണ്ടെന്ന് പറഞ്ഞാലും അവളെ അഭിനയിക്കാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ എനിക്കൊരു വിരോധവും ഇല്ല, അവൾ പോയി അഭിനയിക്കട്ടെ.
എടീ നിനക്കാടി, നിന്നെ ഞാൻ സെലക്ട് ചെയ്തത്.
ഏ എന്നോ? ശരിക്കും എനിക്ക് വിരോധമൊന്നുമില്ല, എനിക്ക് താല്പര്യമാ.
അതെ.
സാറേ, മക്കളുമാർക്ക് വിരോധമില്ലെങ്കിൽ ഞാനും ഓക്കെ.
അപ്പം മോളെ, നമ്മളൊരു ഡോക്യുമെൻ്ററിയാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ കാസ്റ്റിങ്ങിൽ നോക്കിയപ്പം ആ ഫേസിന് പറ്റിയത് മോള് തന്നെയാണ്.
ഓക്കെ.
പിന്നെ കുറച്ച് കാര്യങ്ങൾ മോള് ചെയ്യണം. അതായത് ഒന്നും കൂടെ കുറച്ചുകൂടെ ഒന്ന് ട്രിം ആവണം. ഒത്തിരി വലിയരുത്, കുറച്ച്. പിന്നെ അടുത്ത മാസം തൊട്ട് എന്തായാലും ഷൂട്ട് തുടങ്ങും. ബാക്കി കാര്യങ്ങൾ അച്ഛനുമായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
അപ്പം ഒരു മാസം സമയമുണ്ട്.
ഒരു മാസം നമുക്ക് സമയം.
ഒരു മാസം ഒരു മാസം സമയമുണ്ട്. മതി, അത് മതി. അതിനുള്ളിൽ ഞാൻ വെളുത്ത് തുടുക്കും. ഈ ഷോർട്ട് ഫിലിമിലെ നായിക നാളെ സിനിമയിലെ നായിക. എന്നെ അവഗണിച്ചവർക്കെല്ലാം ഒരു പാഠം. സമ്മതം.
അമൃതമോളെ, അമൃതമോളെ, ആ മോനെ പച്ചക്കറി താ കൊണ്ട് വെച്ചേക്കുന്നടാ.
ആ ആ
എന്തോ തീ വിളിച്ച വിലയാടി. അച്ഛനെ തക്കാളിക്ക് രസം ഉണ്ടാക്ക,
രസോ
കുറേ നാളായി കൂട്ടിയിട്ട്.
പിന്നെന്താ? ഓക്കെ.
ഏ, ഇതെവിടെ പോയി? ചേച്ചി, ചേച്ചി, രസം ഉണ്ടാക്കാൻ വെച്ച തക്കാളിയാണോ എടുത്ത് മുഖത്ത് വെച്ചേക്കുന്നേ?
ആദ്യം എൻ്റെ മുഖം രസമാവട്ടെ, എന്നിട്ട് മതി ഈ വീട്ടിൽ രസം ഉണ്ടാക്കല്. പിന്നെ ഇത് ചുമ്മാതൊന്നുമല്ല, എൻ്റെ പ്രൊഫഷന് വേണ്ടിയിട്ടാണ്. I love my profession.
മോളെ, മോളെ, ആ തേനീച്ച അനച്ച് കഴിക്കുന്ന മരുന്നിങ്ങെടുത്തേ. ഷെടാ, ഇവിടെ ഇരുന്ന തേനെന്തിയേ മോളെ? ഇവിടെ ഇരുന്ന
അച്ഛാ, തേൻ എൻ്റെ കയ്യിൽ സേഫാ. ഇതെൻ്റെ പ്രൊഫഷന് വേണ്ടിയിട്ടാ അച്ഛാ. I love my profession.
എൻ്റെ പൊന്നു മോളെ, നിന്നെ ഏതെങ്കിലും ഈച്ച വന്ന് ചപ്പും കൊച്ചേ.
സാരമില്ല.
തന്തയ്ക്ക് ഗ്യാസ് പിടിച്ചാലും എൻ്റെ പൊന്നുമോടെ മുഖം മിനുങ്ങട്ട്. മോളെ, നീ എന്തോ ഒന്നും മിണ്ടാതിരിക്കുന്നേ?
ഓ, എന്തോ പറയാനാ.
എന്തൊക്കെയാണ് ഈ വീട്ടിൽ നടക്കുന്നത്? ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു കിറ്റ് പച്ചക്കറി മേടിച്ച് ഈ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറി എനിക്ക് കിട്ടാറില്ല.
എനിക്ക്
ഗുളിക കഴിക്കാൻ ഞാൻ ഇച്ചിരി തേൻ മേടിച്ചോണ്ട് വെച്ച് തേൻ എനിക്ക് കിട്ടാറില്ല.
എനിക്ക് ബുദ്ധി കൂടാൻ വേണ്ടിട്ടെ തേൻ.
നീ കഴിക്കുന്നുണ്ടോ ഗുളിക? എൻ്റെ അവസ്ഥ എന്തോന്ന് എനിക്ക് പോലും മനസ്സിലാവുന്നില്ല. എടി, കളറിൻ്റെ പേര് അവളെ ഞാൻ കളിയാക്കിയിട്ടുണ്ടോ? നീ കളിയാക്കിയിട്ടുണ്ടോ?
അയ്യോ, ഞാനോ
ഈ പഞ്ചായത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്താടി അവൾ മാത്രം ഇങ്ങനായി പോയത്?
അഹങ്കാരം വെച്ചല്ല എന്താ അച്ഛൻ നാല് പറയാഞ്ഞിട്ടാ. ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും വെച്ചോണ്ടിരിക്കും. എനിക്കറിയത്തില്ല എന്ത്.
വിദ്യാഭ്യാസം കൊടുക്കേണ്ട സമയത്ത് ഞാൻ ബോധം കൊടുത്തില്ല. അതെനിക്ക് പറ്റിയ അബദ്ധമാണ് മോളെ.
ചോദിക്കാൻ ചെന്ന മഞ്ഞൾ വരിയെറിയിപ്പം.
ആ എരിയുന്നു, സാരല്ല. അച്ഛാ എങ്ങനെയുണ്ട്? മാറ്റം വല്ലതും ഉണ്ടോ?
എൻ്റെ പൊന്നു മോളെ, സത്യസന്ധമായ കാര്യം ഞാൻ പറയട്ടെ. നേരത്തെ നീ എങ്ങനെയാന്ന് അതേപോലെ അച്ഛന് തോന്നുന്നേ. എനിക്കൊരു മാറ്റവും തോന്നുന്നില്ല നിൻ്റെ മുഖം കണ്ടിട്ട്.
നീ കുശുമ്പി, നീ എനിക്ക് മാറ്റം വല്ലതും ഉണ്ടോ? ഉണ്ടെങ്കിലും പറയത്തില്ലെന്നറിയാം. എന്നാലും മാറ്റം വല്ലതും ഉണ്ടോ?
ചിരിപ്പിക്കാതൊന്ന് പോയേ ചേച്ചി, അതുപോലൊക്കെ തന്നെ ഇരിക്കുന്നു.
അപ്പൊ ഈ കളറൊന്നും വെച്ചില്ല.
മോളെ എന്തിനാടി നിനക്ക് കളറ്? ഞാൻ അതുകൊണ്ട് ചോദിക്കുന്നത് നിന്നോട്, എന്ത് കാര്യം നിനക്ക് എന്ത് ആവശ്യമാടി?
ഇനിയിപ്പോ ഞാൻ ആ കളർ വെക്കാൻ എൻ്റെ കയ്യിൽ പതിനെട്ടാമത്തെ അടവുണ്ട്. എൻ്റെ വജ്രായുധം. നാല് ദിവസം കൊണ്ട് തൊലി വെളുത്ത് ചുമക്കും. മിൽക്ക് ഫേസ് ക്രീം, പാൽമുഖം ക്രീം, അത് തേച്ചാൽ മതി. നാല് ദിവസം കൊണ്ട് വെളുത്തിട്ട് പാറും.
എൻ്റെ പൊന്നേച്ചി അതൊന്നും ഉപയോഗിക്കരുത്. ക്ലാസ്സിലെ കുറേ പിള്ളേർക്കൊക്കെ ഉപയോഗിച്ചിട്ട് ആകെ പ്രശ്നമായതാ.
മോളെ അതൊക്കെ കെമിക്കലാ മോളെ, അതൊന്നും ഉപയോഗിക്കല്ലേ മോളെ.
നിൻ്റെ ക്ലാസ്സിലെ പിള്ളേരുടെ കൂട്ടല്ല ഞാൻ. എനിക്കിതൊക്കെ ഓരോന്ന് ഉപയോഗിക്കുന്ന പ്രൊഫഷണൽ രീതി അറിയാം. ഇനി ഞാൻ വെളുത്തിട്ട് പാറും വെറും നാല് ദിവസം കൊണ്ട്. ആ നീറുന്ന
എൻ്റെ മോളെ അവളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കും മോളെ.
എന്തോ പറയാൻ, എന്തെങ്കിലും പറയാൻ നിന്നാ കടിക്കാൻ വരുമല്ലേ?
ദൈവമേ.
എന്തേലും ചെയ്യും.
അപ്പം അഞ്ചാം തീയതിയാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്. ഇനിയിപ്പോൾ ഒരു മൂന്നാല് ദിവസം കൂടെ ഉള്ളൂ. അപ്പം ഞങ്ങൾ അതിന് മുന്നേ ആയിട്ടൊരു വർക്ക്ഷോപ്പ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഡയറക്ടർ സാറും പിന്നെ അസോസിയേറ്റും ക്യാമറമാനൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം മോളെ എന്ന് വിടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് മുതൽ അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ അങ്ങ് തുടങ്ങാമായിരുന്നു. ഡയലോഗ് പഠിപ്പിക്കാനും കാര്യങ്ങളൊക്കെ ഒന്ന് വിളിക്കാമോ?
മോളെ നിങ്ങളുടെ വർക്ക്ഷോപ്പിന് വിടാനാണെങ്കിൽ മോള് മൊത്തത്തിൽ പഞ്ചറായിട്ട് കിടക്കുമോ സാറേ?
അല്ല, എനിക്ക് മനസ്സിലായില്ല.
സാറൊന്ന് വരാമോ?
വരാം.
വാ സാറേ.
ഇതെന്താ ആവി പിടിക്കുമെന്നു?
ആവി പിടിക്കൊന്നുമല്ല.
പിന്നെ
തക്കുമ്പി ഒന്ന് മാറ്റി കൊടുക്കും മോളെ. കാണട്ടെ.
ഇതാരാ?
സാറന്ന് ഡോക്യുമെൻ്ററിക്ക് സെലക്ട് ചെയ്ത ഹീറോയിനായിരിക്കുന്നത്.
അയ്യോ, ഈ കൊച്ചിന് മുഖത്തെന്താ പറ്റി?
സാറ് തന്നെ ചോദിച്ചു.
എന്തോ
അഞ്ച് ദിവസം കൊണ്ട് പെട്ടെന്ന് വെളുക്കാൻ വേണ്ടി ക്രീം തേച്ചതാ, ബാക്കി ഒന്നും ചെയ്തിട്ട് മാറ്റമില്ലായിരുന്നു. ഇപ്പം ഈ അവസ്ഥയായി.
നിന്നോട് ആരാ കൊച്ചാ പറഞ്ഞ മുഖത്തിങ്ങനെ വെളുക്കാൻ വേണ്ടി ക്രീം തേക്കാന്?
ഡോക്യുമെൻ്ററി ഒക്കെ എടുക്കുമല്ലേ, അപ്പോൾ കാണുമ്പോൾ ഇച്ചിരി വെളുത്ത് തുടുത്തൊക്കെ ഇരിക്കണ്ടേ, എല്ലാവരും കാണുന്നതല്ലേ.
ഞാൻ പറഞ്ഞു അതിന് ഇങ്ങനെ മുഖത്തിങ്ങനെ കോനം വെച്ച കാണിച്ചു വെക്കാൻ. നിന്നോട് എന്തുവാ പറഞ്ഞത്? നിന്റെ വണ്ണം ഒന്ന് കുറയ്ക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അതിനാണോ ഈ കാണിച്ചു വെച്ചേക്കുന്നത്? എൻ്റെ പൊന്നുമോളെ, ഇമ്മാതിരി ക്രീമൊക്കെ മുഖത്ത് അളിച്ചു വാരി തേക്കുമ്പോഴേ ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷൻ വേണം. അല്ലാണ്ട് ഇങ്ങനത്തെ ഓരോന്നൊക്കെ തേച്ച് കഴിഞ്ഞാൽ തൂണക്കിരിക്കും.
അല്ല, ഇതിപ്പം എന്താ അവസ്ഥ?
അവസ്ഥ എന്തോ, ഒരു സൈഡിലെ കിഡ്നിക്ക് എന്തോ പ്രശ്നമുണ്ടെന്നാണ് പറയുന്നത്.
അപ്പോൾ ഒരു എഞ്ചിൻ പോയി കിട്ടി. മൊത്തത്തിലുള്ള നിൻ്റെ അവസ്ഥ എന്താ?
വെളുക്കാൻ തേച്ചത് പാണ്ടായി.